ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഇന്ന് വലിയൊരു ദൈവാനുഗ്രഹത്തിൻ്റെ അനുഭവ സാക്ഷ്യം പങ്കുവയ്ക്കാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അതിനു മുമ്പ് ഒരു പ്രധാനപ്പെട്ട കാര്യം നിങ്ങളോട് പറയട്ടെ. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, നമ്മളെല്ലാ ദിവസവും രാവിലെ ഈശോയുടെ പീഡാനുഭവ വാർഷിക പ്രാർത്ഥന ഈ ചാനലിൽ ഇടാറുണ്ട്. നൂറ്റി എൺപത്തി ഒൻപത് ദിവസമായി നമ്മൾ മുടങ്ങാതെ പ്രാർത്ഥിക്കാൻ തുടങ്ങിയിട്ട്. ഇരുപത് മിനിറ്റ് മുകളിലുള്ള ഈ ഓഡിയോ കേട്ട് പ്രാർത്ഥിക്കുക അത്ര എളുപ്പമുള്ള കാര്യമല്ലെന്ന് എനിക്കറിയാം. ഞാൻ ഈ പ്രാർത്ഥന ഇടാൻ തുടങ്ങിയ അന്നു മുതൽ പലരും എന്നോട് ചോദിക്കുമായിരുന്നു, ഇതിൻ്റെ പുസ്തകം വാങ്ങാനായിട്ട് കിട്ടുമോ എന്ന്. എന്തായാലും നമ്മൾ കാത്തിരുന്നത് ഇതാ നമ്മുടെ കൈകളിലേക്ക് എത്താൻ പോവുകയാണ്. സോഫിയ ബുക്സ് നമുക്ക് വേണ്ടി ഈ പുസ്തകം അച്ചടിച്ചിറക്കിയിട്ടുണ്ട്. ഒരു കൊച്ചു പുസ്തകമാണ്. ഈ പ്രാർത്ഥന മാത്രമല്ല, പ്രധാനപ്പെട്ട മറ്റു ചില പ്രാർത്ഥനകൾ കൂടി അവർ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ ആവശ്യക്കാർക്ക് വാങ്ങാവുന്നതാണ്. ഞാൻ നമ്പർ പറയാം. വീഡിയോയുടെ കമൻറ്റ് ബോക്സിലും അവരുടെ ഓഫീസ് നമ്പർ ഞാൻ പിൻ ചെയ്ത് വെച്ചിരിക്കാം. ഈ നമ്പറിൽ വിളിച്ചാൽ നിങ്ങൾക്ക് വീടുകളിൽ പീഡാനുഭവ വാർഷിക പ്രാർത്ഥനയുടെ പുസ്തകം എത്തിച്ചു കിട്ടുന്നതായിരിക്കും. അതുപോലെ വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ പവിത്ര മേലങ്കി പ്രാർത്ഥനയുടെ പുസ്തകവും നിങ്ങൾക്ക് അവിടെ നിന്ന് വാങ്ങാനായിട്ട് സാധിക്കും. നിങ്ങൾ നമ്പർ എഴുതിയെടുത്തോളൂ. Triple nine double five seven four three zero eight. ഇനി ഒരു നമ്പർ കൂടിയുണ്ട്, nine six zero five double seven triple zero four. ഈ നമ്പറിൽ നിങ്ങൾ വിളിച്ചാൽ മതി. ഇനി എല്ലാ വീടുകളിലും ഈ പുസ്തകം ഒരെണ്ണമുള്ളത് ഒത്തിരി നല്ലതാണ്. നമ്മൾ വിചാരിക്കുന്നതിനുമൊക്കെ ഒത്തിരി പവർഫുള്ളാണ് കേട്ടോ ഇതിലെ പ്രാർത്ഥനകൾ. ഈ പ്രാർത്ഥന ഒരു വർഷം മുടങ്ങാതെ ചൊല്ലി പ്രാർത്ഥിക്കുന്നവർക്ക് ലഭിക്കുന്ന അനുഗ്രഹങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ പല തവണ പല വീഡിയോകളിലായി പറഞ്ഞിട്ടുള്ളതാണ്. ഒരു മൂന്നാഴ്ച മുമ്പ് എനിക്ക് വന്നൊരു കമൻറ്റ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ആ ഒരു കമൻറ്റാണ് ഇന്ന് ഇങ്ങനെയൊരു വീഡിയോ ചെയ്യാനായിട്ട് എനിക്ക് പ്രചോദനമായത്. ഏഞ്ചൽ എന്ന് പറയുന്ന ഒരു കുട്ടി എഴുതിയിരിക്കുന്ന കമൻറ്റാണേ. എൻ്റെ അമ്മ രാവിലെ ഉണർന്നാൽ കിച്ചണിൽ പ്രഭാത ഭക്ഷണം ഉണ്ടാക്കുന്നത് ഈ പ്രാർത്ഥന കേട്ടുകൊണ്ടാണ്. ഏതാണ്ട് അഞ്ചു മാസത്തോളമായി മുടങ്ങാതെ കൂടുന്നുണ്ട്. ഈ പ്രാർത്ഥന ചൊല്ലിത്തുടങ്ങിയ അന്നു മുതൽ ഒരുപാട് അനുഗ്രഹങ്ങളാണ് ഞങ്ങളുടെ കുടുംബത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഈശോ എപ്പോഴും കൂടെ നടക്കുന്ന അനുഭവം ഉണ്ടാകാറുണ്ട്. അപകടങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ടത് ഈ പ്രാർത്ഥന ചൊല്ലി എൻ്റെ അമ്മ എന്ത് യാചിക്കുമ്പോഴും വേഗം അമ്മയ്ക്ക് ലഭിക്കാറുണ്ട്. ഒത്തിരി പവർഫുൾ പ്രാർത്ഥനയാണിത്. എല്ലാവരും ഈ പ്രാർത്ഥന ചൊല്ലണേ. ഈ പ്രാർത്ഥന ചൊല്ലിത്തുടങ്ങിയതിനു ശേഷമാണ് എൻ്റെ സഹോദരിക്ക് വിദേശത്ത് പോകാനുള്ള തടസ്സങ്ങൾ മാറിക്കിട്ടിയത്. ഒത്തിരി നാളായി ഒരു വീട് പണിയാൻ ആഗ്രഹിച്ചിട്ട് പറ്റാതെ ഞങ്ങൾ വിഷമിക്കുകയായിരുന്നു.
എന്നീ പ്രാർത്ഥന ചൊല്ലിത്തുടങ്ങിയോ അന്നു മുതൽ ആ തടസ്സവും ഈശോ എടുത്തുമാറ്റി. സാമ്പത്തികമായി നല്ല അഭിവൃദ്ധിയും അനുദിനവും ഈശോ തരുന്നുണ്ട്. ഞങ്ങളുടെ കുടുംബത്തിൽ ഇന്ന് വലിയ സന്തോഷവും സമാധാനവുമുണ്ട്. എല്ലാത്തിനും ഈശോയ്ക്ക് ഒത്തിരി നന്ദി. ചേച്ചി, ഈ പ്രാർത്ഥനയുടെ ബുക്ക് വാങ്ങാൻ കിട്ടുമോ? അറിയാമെങ്കിൽ ഒന്ന് പറഞ്ഞു തരുമോ? ഇതിൻ്റെ ബുക്ക് കിട്ടുകയാണെങ്കിൽ ഞങ്ങൾക്കെല്ലാവർക്കും കൂടെ എന്നും ഈ പ്രാർത്ഥന ചൊല്ലാമായിരുന്നു. കേട്ടു പ്രാർത്ഥിക്കുന്നതിലും നല്ലതായിരുന്നു നോക്കി പ്രാർത്ഥിക്കുന്നത്. ഇപ്പോൾ അമ്മ മാത്രമാണ് ദിവസവും ഇത് കേട്ട് പ്രാർത്ഥിക്കുന്നത്. ഈശോയ്ക്ക് ഒരുപാട് നന്ദി. ഇങ്ങനെ ഒരു വലിയ എസ്സേ പോലെ ഒരു കുട്ടി കമൻറ്റ് ഇട്ടിരിക്കുകയാണ്. ഈ കമൻറ്റ് വായിച്ചപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷം തോന്നി. നമ്മളിടുന്ന ഈ കൊച്ചു പ്രാർത്ഥനകളിലൂടെയൊക്കെ അനേകർക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ ലഭിക്കുന്നുണ്ടല്ലോ എന്നോർത്തപ്പോൾ. അതുപോലെ ഇന്നലെ മറ്റൊരാളും കമൻ്റായിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ പുസ്തകം കിട്ടുമോ എന്ന്. അപ്പം നിങ്ങൾക്ക് ഈ പുസ്തകം വാങ്ങി പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നവർ ഞാൻ ഈ പറഞ്ഞ നമ്പറിൽ വിളിച്ചാൽ മതി. ഈശോ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.